ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കുക, ജനങ്ങളെ പല തട്ടിലാക്കി മാറ്റുക. ഇതാരാണ് ആദ്യം തുടങ്ങി വെച്ചത്? ഫിർഔന. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഫിർഔന അലാ ഫിൽ അർദ് വജഅല അഹ്ലഹാ ശിയആ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്, ദുനിയാവിൽ അഹന്തയുടെ അഹങ്കാരത്തിന്റെ ജീവിതം നയിച്ചു എന്ന് മാത്രമല്ല, വജഅല അഹ്ലഹാ ശിയആ, ജനങ്ങളെ പല തട്ടിലാക്കുകയാണ്, പല പാർട്ടികളാക്കി മാറ്റുകയാണ്. സവർണ മേധാവിത്വം മാത്രമായി അവൻ ജനങ്ങൾക്ക് മുന്നിൽ നിലകൊള്ളുകയാണ്. സവർണരാകുന്ന ആളുകൾക്ക് മാത്രമേ, അഥവാ നാട്ടിലുള്ള ഏറ്റവും ധനികരാകുന്ന ജനങ്ങൾക്ക് മാത്രമേ അവൻ മുഖദർശനം നൽകാറുള്ളൂ. പാവപ്പെട്ടവനെ കാണുകയില്ല, അവന്റെ വിഷമങ്ങളും സങ്കടങ്ങളും തീർക്കാനില്ല. യസ്തളിഫു ത്വായിഫതം മിൻഹും, നാട്ടിലുള്ളതാകുന്ന ഈജിപ്തിലുള്ളതാകുന്ന പാവപ്പെട്ടതാകുന്ന ജനവിഭാഗങ്ങളെ, ധനമില്ലാത്തതാകുന്ന ആളുകളെ, അവർണരാകുന്ന ആളുകളെ, ദലിതരാകുന്ന ആളുകളെ, പിന്നോക്ക വിഭാഗങ്ങളെ പരിപൂർണമായി അടിച്ചമർത്തിക്കൊണ്ട് ഭരണം നടത്തിയവനാണ് ഫിർഔനെന്ന് വിശുദ്ധമായ ഖുർആൻ. യസ്തളിഫു ത്വായിഫതം മിൻഹും യുദബ്ബിഹു അബ്നാഅഹും. നാട്ടിലേക്ക് പ്രസവിച്ച് വീഴുന്നതാകുന്ന ഏത് ഉമ്മ പ്രസവിച്ചിടുന്നുണ്ടോ അവിടേക്ക് ചെല്ലുകയാണ്. അത് ആൺകുട്ടിയാണെന്നറിഞ്ഞാൽ സെക്കൻഡ് ബൈ സെക്കൻഡിൽ കഴുത്ത് അറുത്തു കൊല്ലുകയാണ്. യുദബ്ബിഹു അബ്നാഅഹും, എനിക്ക് നാളെയുടെ ലോകത്തേക്ക് ഇവന് ഭീഷണിയായി വരുമോ എന്ന് ചിന്തിച്ച് ഫിർഔനതാ കഴുത്തറുത്ത് കൊല്ലാൻ ഓർഡറിടുകയാണ്. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കുട്ടികളെയാണ് നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയിട്ടുള്ളത്. ലോകം കണ്ട ഏറ്റവും വലിയ തെമ്മാടിയാണ്, ലോകം കണ്ട ഏറ്റവും വലിയ റൗഡിയാണ്, ഏറ്റവും മോശപ്പെട്ടതായ വ്യക്തിയാണ്. പരിശുദ്ധമായ ഖുർആൻ അടയാളപ്പെടുത്തുകയാണ്. തീർന്നില്ല, തീർന്നില്ല. അഹങ്കാരിയായി ജീവിക്കുക മാത്രമല്ല, ധിക്കാരിയായി ജീവിക്കുക മാത്രമല്ല, ജനങ്ങളെ മുഴുവനും ഭിന്നിപ്പിച്ച് ഭരിക്കുക മാത്രമല്ല, അവൻ പാവപ്പെട്ടതാകുന്ന കുട്ടികളെ ആൺകുട്ടികളാണെന്നറിഞ്ഞാൽ അറുകുല നടത്തുക മാത്രമല്ല, വയസ്തഹീ നിസാഅഹും, പെൺകുട്ടികൾക്ക് ജീവിക്കാൻ അനുവദിക്കുകയും അവരുടെ മാനത്തിന് വില പറയുകയും ചെയ്യുകയാണ്. നഊദു ബില്ലാഹ്. വലിയ വലിയ ആഭരണങ്ങൾ അണിഞ്ഞുകൊണ്ട് നടക്കുന്നവനാണ്, ആർഭാടകരമാകുന്ന ജീവിതം നയിക്കുന്നവനാണ് ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹി. മാത്രമല്ല, പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. അവൻ ലോകരോട് വിളിച്ചു പറഞ്ഞു അത്രേ, അന റബ്ബുക്കുമുൽ അലാ. ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവ്, ഈ ലോകത്തിന്റെ ജഗന്നിയന്താവ്, ഈ ലോകത്തിന്റെ പരിപാലകൻ, ഈ ലോകത്തിന്റെ സർവേശ്വരൻ, ഈ ലോകത്തിന്റെ സർവാധിപതി, ഈ ലോകത്തുള്ള സർവ്വജീവജാലങ്ങൾക്കും ആഹാരം കൊടുത്ത് നിലകൊള്ളുന്നവൻ ഞാനാണ്, ഞാനാണ്. അന റബ്ബുക്കുമുൽ അലാ, അന റബ്ബുക്കുമുൽ അലാ. ലോകത്ത് ഒരു ഏകാധിപതിയും ഒരു സ്വേച്ഛാധിപതിയും ഇന്ന് വരെ പറയാത്ത ഒരധികാരത്തിന്റെ സവർണ മേധാവിത്വം കയ്യേന്തിയായ ഒരാൾ പോലും ഇന്ന് വരെ അവകാശപ്പെടാത്തതായ വാക്കാണ് ഫിർഔൻ പറഞ്ഞത് എന്ന് വിശുദ്ധമായ ഖുർആൻ. ഇന്നും പാവപ്പെട്ട അവർണരെ, ഇന്നും പാവപ്പെട്ട ദലിത് വിഭാഗത്തെ, ഇന്നും പാവപ്പെട്ട മുസ്ലിമീങ്ങളിലുള്ള പിന്നോക്ക വിഭാഗങ്ങൾക്ക് കൊടുക്കേണ്ട അവകാശങ്ങളെ ധ്വംസിച്ചുകൊണ്ട് നിലകൊള്ളുന്നതായ രാഷ്ട്രീയ തമ്പുരാക്കന്മാർ ഇന്നും രാജ്യത്തിലുടനീളമുണ്ട്. വ്യക്തമായി നമുക്ക് തിരിച്ചറിവുള്ളതാണ്. എന്നാൽ പഠിച്ചു വെക്കണേ, അവര് പോലും അവകാശപ്പെടാത്തതായ ഒരു വാക്കാണ് ഫിർഔൻ ലോകത്തോട് പറയുന്നത്. അന റബ്ബുക്കുമുൽ അലാ, അന റബ്ബുക്കുമുൽ അലാ. ഞാനാണ് ഏറ്റവും ഉന്നതനായ റബ്ബ്, ഏറ്റവും സംരക്ഷകൻ ഞാനാണ്, ലോകം മുഴുവനും അടക്കി ഭരിക്കാൻ ശേഷിയുള്ളവൻ ഞാനാണ്. അവൻ ലോകത്തോട് വാദിച്ചുകൊണ്ട് നിലകൊണ്ടു എന്ന് വിശുദ്ധമായ ഖുർആൻ. തീർന്നില്ല, തീർന്നില്ല. ഈജിപ്തിലൂടെ നദിയിലൂടെ ഒഴുകുന്ന, ഈജിപ്തിന്റെ ഓരത്തിലൂടെ ഒഴുകുന്നതായ ലോകത്തെ ഏറ്റവും നീളമുള്ളതാകുന്ന നദിയില്ലേ നൈലെന്ന് പറയുന്ന അതിശ്രേഷ്ഠമാക്കപ്പെട്ടതാകുന്ന നൈൽ നദിയെ കുറിച്ച് അവൻ ലോകത്തോട് പറയുകയാണ്, വയാ ഖൗം, അല്ലയോ ജനങ്ങളെ, ജനങ്ങളെ, ഈ കാണുന്നതായ നൈൽ നദിയില്ലേ, വഹാദിഹിൽ അൻഹാറു തജ്രീ മിൻ തഹ്തി, എന്റെ ആജ്ഞ മൂലമാണ് ഇത് നടക്കുന്നത്, എന്റെ ചുവട്ടിലൂടെയാണ് ഇത് ഒഴുകുന്നത്, ഞാൻ പറഞ്ഞത് കൊണ്ടാണ് ഇത് മനോഹരമായി ഒഴുകുന്നത്. നോക്കൂ നിങ്ങൾ, അഹങ്കാരിയായി ധിക്കാരിയായി വർത്തിച്ചു എന്ന് മാത്രമല്ല, ഞാനാണ് റബ്ബ് എന്ന് വാദിക്കുക മാത്രമല്ല, നൈൽ നദിയെക്കുറിച്ച് അതിൻ്റെതാകുന്ന അധികാരം എൻ്റെ കൈകളിലാണ് എന്നും അവൻ സമർത്ഥിക്കാൻ. ഈജിപ്തിലെ എല്ലാവർക്കും വലിയ ഇഷ്ടമുള്ള ഒരു നദിയാണ് നൈൽ നദി. ലോകത്തെ ഏറ്റവും നീളമുള്ള നദിയാണ്. മനസ്സിലാക്കണം. ആരെങ്കിലും പറയാറുണ്ടോ? നമ്മുടെയൊക്കെ രാജ്യത്ത് ആരെങ്കിലും അവകാശപ്പെടാറുണ്ടോ ഗംഗ, യമുന ഇതൊക്കെ എൻ്റെ അധീനതയിൽ ഒഴുകുന്നതാണ്? ആരെങ്കിലും പറയാറുണ്ടോ ഭാരതപ്പുഴ എൻ്റെ അധീനതയിൽ ഒഴുകുന്നതാണ്? അല്ലെങ്കിൽ മഞ്ചേശ്വരത്തൂടെ ഒഴുകുന്നത്, നമ്മുടെ നാടുകളിൽ ഒഴുകുന്നതാകുന്ന തോടുകൾ, ഇതൊക്കെ എൻ്റെ അധീനതയിലാണ്. ആരെങ്കിലും പറയാറുണ്ടോ? ഒരാളും പറയാറില്ല.
ലോകത്തെ ഏറ്റവും നീളം കൂടിയതാകുന്ന നദിയുടേതാകുന്ന ഒഴുക്കിനെ അവൻ അവകാശപ്പെട്ടു, ഇതെന്റെ ആജ്ഞപ്രകാരം ഒഴുകുകയാണ്. എന്നാൽ നിങ്ങൾ അറിയണം, നൈൽ നദിയെക്കുറിച്ച് ഇന്നും ശാസ്ത്രം ഗവേഷണം നടത്തുന്നു, നിരീക്ഷണം നടത്തുന്നു. ലോകം മുഴുവനും വലിയ പരീക്ഷണങ്ങളും ഗവേഷണങ്ങളും ഒക്കെ കാണിച്ചു വെച്ചിട്ടുണ്ടെങ്കിലും പോലും നൈൽ നദിയുടെ ഉത്ഭവം എവിടുന്നാണെന്ന് ഇന്ന് വരെ ശാസ്ത്രം കണ്ടെത്തിയിട്ടില്ല. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നൈൽ നദി അതിന്റെ ഉത്ഭവം സ്വർഗത്തിൽ നിന്നാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ലോകത്ത് ഇന്ന് വരെ ഒരാളും പറഞ്ഞിട്ടില്ല. ശാസ്ത്രം ഇത്രയേറെ പരീക്ഷണങ്ങളിലും നിരീക്ഷണങ്ങളിലും പര്യവേഷണങ്ങളൊക്കെ നടത്തി ബഹിരാകാശ രംഗത്ത് ചന്ദ്രയാൻ 3 അയച്ച് വലിയതാകുന്ന വിക്ഷേപണം നടത്തി വിജയി കൊയ്തതാകുന്ന ഇന്ത്യ അടക്കമുള്ളതാകുന്ന മുഴുവൻ ആളുകളും, ലോകത്തുള്ള മുഴുവൻ ശാസ്ത്രജ്ഞന്മാരും ആ വിഷയത്തിൽ മുട്ടുമടക്കുന്നു. ഓരോ വെള്ളത്തിനും അതിന്റെ ഒരു ഉത്ഭവം വേണം. നൈൽ നദിയുടെ ഉത്ഭവം ഇന്ന് വരെ കണ്ടെത്തിയിട്ടില്ല. 1400 വർഷം മുമ്പ് പരിശുദ്ധ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തെരഞ്ഞന്വേഷിച്ച് നിങ്ങൾ പോകേണ്ടതില്ല, അതിന്റെ ഉത്ഭവം സ്വർഗമാണ്, അർശിന്റെ താഴ്ഭാഗത്ത് നിന്ന് ഒഴുകുന്ന നദിയാണ് നൈൽ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. എവിടുന്നാണെന്ന് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഇത്രയേറെ പരീക്ഷണങ്ങളൊക്കെ നടത്താനുള്ളതാകുന്ന സംവിധാനങ്ങൾ ഉണ്ടായിട്ട് പോലും മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ആ നദിയെക്കുറിച്ച് തന്നെ ഫിർഔൻ പറയുന്നത്, വഹാദിഹിൽ അൻഹാറു തജ്രി മിൻ തഹ്തി അഫലാ തഅഖിലൂൻ. നിങ്ങൾ മനസ്സിലാക്കണം, ഇതെന്റേതാകുന്ന ചുവടോടുകൂടി നടക്കാൻ ഞാൻ പറയുന്നത് കൊണ്ടാണ് ഈ വെള്ളം ഇവിടെ ഒഴുകുന്നത് എന്നവൻ അവകാശപ്പെട്ടു. ഇത്ര അഹങ്കാരിയായ മനുഷ്യൻ ലോകത്തൊരു മനുഷ്യനുണ്ടായിട്ടില്ല. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അവനെ കൊണ്ട് അവിശ്വസിക്കുന്നതാകുന്ന ആളുകളെ അവനെ ശിക്ഷിക്കുകയാണ്. വഫിരൗന ദിൽ ഔതാദ് അല്ലദീന തഗൗ ഫിൽ ബിലാദ്. പരിശുദ്ധമായ ഖുർആനിനോട് അല്ലാഹു ഉറപ്പെടുത്തുകയാണ്, വഫിർഔന ദിൽ ഔതാദ് അല്ലദീന തഗൗ ഫിൽ ബിലാദ്. ഫിർഔനിനെ കൊണ്ട് അവിശ്വസിക്കുന്നതാകുന്ന പാവപ്പെട്ടതാകുന്ന മുസ്ലിമീങ്ങളെ അവൻ കടന്നു പിടിക്കുകയാണ്. അവരെ കൊണ്ടുവന്ന് മരുപ്പച്ചയിലേക്ക് കടക്കുകയാണ്, മരുഭൂമിയിലേക്ക് കടത്തുകയാണ്, പരിപൂർണമായി വസ്ത്രമഴിച്ചെടുക്കുകയാണ്, ചുട്ടുപഴുത്ത മണലാരുണ്യത്തിലേക്ക് കടത്തുകയാണ്, അവരെ വേദനിപ്പിക്കുകയാണ്, വേദനിപ്പിക്കുകയാണ്. ശരീരമാസകലം പൊള്ളലേറ്റതാകുന്ന അവരെ വീണ്ടും അതാ പച്ച മരപ്പലയുടെ മുകളിലേക്ക് കടത്തുകയാണ്. തല മുതൽ കാലിന്റെ നഖം വരെ ആണി കൊണ്ട് അടിക്കുകയാണ്, അടിക്കുകയാണ്. വഫിർഔന ദിൽ അള്ളാഹ് പറയാൻ ആണിയുടയവനായ ഫിർഔൻ എന്ന് പറഞ്ഞാൽ തൊട്ടതിന് പിടിച്ചതിനൊക്കെ ആണിയെടുക്കും. ആരെങ്കിലും എതിര് പറഞ്ഞാൽ വേഗം അവനെ വേഗം അങ്ങോട്ട് കൊന്നുകളയാൻ പറയൊന്നുമില്ല. കൊന്നുകളഞ്ഞാൽ അപ്പം തന്നെ എന്ത് ചെയ്യുക, റൂഹ് പോവാണല്ലോ. ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുകയാണ്. ഒരാളെ കൊണ്ടുവന്നിട്ട് മരുഭൂമിയിൽ കൊണ്ടുവന്ന് ആദ്യം കടത്തും തുണിയില്ലാതെ. അവ ചുട്ടു പഴുത്തിട്ട് മേലാകെ പൊള്ളി ഹറാബായിട്ടുണ്ടാവും. എന്നിട്ട് അവിടുന്ന് പിന്നെ കൂടെ എടുക്കും. എടുത്തിട്ട് നേരെ കൊണ്ടുവന്ന് പലകയുടെ പുറത്തോട്ട് കടത്തും. കടത്തിയിട്ട് എന്ത് ചെയ്യാൻ, കൈയുടെ വിരലുകൾ ഇങ്ങനെ ഓരോ വിരലിന്റെ ഭാഗത്ത് ഇങ്ങനെ ആണി അടിച്ചടിച്ചടിച്ചടിച്ചടി ഇങ്ങനെ കൊണ്ടുപോകും. ഇവിടുന്ന് ഇങ്ങനെ അടിക്കും, തലക്കടിക്കും, ഇവിടുന്ന് ഇങ്ങനെ അടിക്കും, നെഞ്ചത്തെല്ലാം അടിക്കും. വലിയ ആണികളാണ്. അല്ല നമ്മൾ കാണുന്ന മറ്റേ ചെറിയ സ്കൂട്ടർ ചെറിയ സാധനമൊന്നുമല്ല, വലിയ ആണി. ഓരോ എവിടെ ഏത് പാർട്സിന് പറ്റിയതാണോ അതിന് പറ്റിയ സൈസ് വലിയ ആണി കൊണ്ടുവന്ന് അടിച്ചടിച്ച് കയറ്റുകയാണ്. അതിനവന് കിങ്കരന്മാർ റെഡിയാണ്. കാരണം പട്ടാളത്തെ മുഴുവനും അടക്കി ഭരിക്കാൻ അവന്റെ മുകളിലേക്ക് ഇനി ഒരാളുമില്ല, എല്ലാവരെയും അടക്കി ഭരിച്ച് നിലകൊള്ളാൻ. ഖുർആൻ പറയുന്നു, ഫിർഔനദിൽ ഔതാദ്, ആണിയുടയവനാകുന്ന ഫിർഔനായിരുന്നു അവൻ. പറയാൻ ഒരുപാടുണ്ട് അവന്റെ കുരുത്തക്കേടുകൾ. ചുരുക്കി പറഞ്ഞാൽ സമ്പത്ത് അള്ളാഹു കൈവെള്ളയിലേക്ക് കൊടുത്തപ്പോ അള്ളാഹുവിനെ മറന്നു എന്ന് മാത്രമല്ല, ഞാനാണ് റബ്ബ് എന്ന് വാദിച്ചു. അവിടെയാണ് വിഷയം. ഞാൻ അഹങ്കരിച്ച് വലിയ ആളായിട്ട് നടക്കല്ല. സമ്പത്ത് കൂടുമ്പോൾ സ്വാഭാവികമായി അഹങ്കാരം വരും. അങ്ങനെയാണല്ലോ. പണ്ട് പള്ളിക്കകത്ത് മണ്ണംകുഴി പള്ളിക്കകത്തിരുന്ന് ദിക്ർ ചൊല്ലി ഉസ്താദിനോട് ദിക്റും വാങ്ങിയിട്ട് സലാത്തും ചൊല്ലി നടന്നതാകുന്ന മനുഷ്യൻ ഒരു സുപ്രഭാതത്തിൽ വലിയതാകുന്ന ധനികനായപ്പോ അള്ളാഹെ മറന്നുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ധാരാളം ഇല്ലേ? ഉണ്ട്. പിന്നെ പള്ളിയില്ല, പള്ളിക്കാരില്ല, മാസവരിയില്ല, മദ്രസയ്ക്ക് വരുമാനമില്ല, ഒരു കാര്യത്തിന് ഹാജിയാരില്ല. ഹാജിയാരുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഹാജിയാർ ഓടിക്കുക. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. പണം കൂടുമ്പോൾ അഹങ്കാരിയായി മാറും. ഞാൻ വലിയ സംഭവമാണ്, എൻ്റെ കാൽച്ചുവട്ടിലാണ് എന്തൊക്കെ ഓടുന്നത് എന്നൊരു തോന്നൽ വരും. അത് തന്നെയാണ് ഫിരോനും വന്നത്. കാൽച്ചുവട്ടി കൂടെ നൈൽ നദി ഓതുന്നതായിട്ട് തോന്നി. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അതുകൊണ്ട് പണക്കാരനാകാൻ ശ്രമിക്കരുത് എന്നാണ് ഖുർആൻ പറഞ്ഞത്. അതുകൊണ്ട് എന്ത് പറ്റി? പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു പറയുകയാണ്, അന റബ്ബുക്കുമൽ അലാ, ഞാനാണ് ഉന്നതനായ റബ്ബ് എന്ന് വാദിച്ചുകൊണ്ട് നിലകൊണ്ടതാകുന്ന ഫിർഔൻ. ഫഅഖദഹുല്ലാഹു നകാലൽ ആഖിറതി വൽ ഊലാ, ഫഅഖദഹുല്ലാഹു നകാലൽ ആഖിറതി വൽ ഊലാ. വരുന്നതാകുന്ന ജനവിഭാഗങ്ങൾക്കും കഴിഞ്ഞുപോയ ജനകോടികൾക്കും മാതൃക എന്നോണം അല്ലാഹു സുബ്ഹാനഹു വ തആല വീട്ടിലുള്ള എലികളെ കൊണ്ടുവന്ന് വെള്ളത്തിൽ മുക്കിക്കൊല്ലുന്നത് പോലെ, വീട്ടുകാരെ മുക്കിക്കൊല്ലുന്നത് പോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവന്നവനെ ചെങ്കടലിൽ മുക്കിക്കൊന്നില്ലയോ? ഫിർഔനിനെ അല്ലാഹു കൊന്നുകളയുകയാണ്. വെള്ളത്തിൽ എലിക്കുഞ്ഞിനെ കൊന്നുകളയുന്നത് പോലെ നിന്ദ്യമായി നിസാരമായി അല്ലാഹു സുബ്ഹാനഹു വ തആല കൊന്നുകളഞ്ഞു എന്ന് മാത്രമല്ല, കാലാകാലം അവന്റെ ബോഡിയെ ഇന്നും അള്ളാഹു സൂക്ഷിക്കുകയാണ്. ഈജിപ്തിൽ നിങ്ങൾ പോയി നോക്കണേ, പോയി നോക്കണേ, അവിടെ മ്യൂസിയത്തിൽ അവന്റെ ശരീരം വ്യക്തമായി കാണാൻ സാധിക്കുകയാണ്. ജനകോടികൾ വന്നുകൊണ്ട് ടിക്കറ്റ് എടുത്തുകൊണ്ട് അകത്തളത്തിൽ കയറിയിട്ട് മ്യൂസിയത്തിൽ കിടക്കുന്ന ആ ഫിർഔനിന്റെ ശരീരം ഒന്ന് കാണുകയാണ്. ഈ വിനീതനും പലവട്ടം കണ്ടുപോയിട്ടുണ്ട്. നമുക്കൊന്ന് കാണണം. എന്തിനു വേണ്ടിയിട്ടാണ്? ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, മൂസാ നബി അലൈഹിസ്സലാമിനെ കൊണ്ട് അവിശ്വസിച്ചതാകുന്ന ആ ഫിർഔൻ ഒരു സാദാസീത വ്യക്തിയല്ല, അഹങ്കാരിയായി ധിക്കാരിയായി നടന്നു എന്ന് മാത്രമല്ല, പണത്തിന്റെ പളവളപ്പിൽ വിരാജിച്ചുകൊണ്ട് നടന്നു എന്ന് മാത്രമല്ല, ഞാനാണ് റബ്ബി എന്ന് വാദിച്ചുകൊണ്ട് നിലകൊണ്ടവനാണ്, ഞാനാണ് രക്ഷിതാവ്, ഈ ലോകം മുഴുവനും നടക്കുന്നത് എന്നിലൂടെയാണ് എന്ന് അഹന്ത വെക്കാനുള്ള കാരണം പണത്തിന്റെ പളവളപ്പിൽ വിരാജിച്ചതിന്റെ കാരണമാണ്. ലോകം മുഴുവനും മാതൃകയാക്കാൻ വേണ്ടി ഫഅഖദഹുല്ലാഹു നകാലൽ ആഖിറതി വൽ ഊലാ, വരാനിരിക്കുന്ന ജനകോടികൾക്കും കഴിഞ്ഞുപോയ ജനസഹസ്രങ്ങൾക്കും വലിയ പാഠമായിട്ട് അള്ളാഹു അവന്റെ ശരീരത്തെ സൂക്ഷിക്കുകയാണ്. ഇന്നും നിങ്ങൾക്ക് പോയി നോക്കിയാൽ അവൻ കടക്കുന്ന കടപ്പ് വ്യക്തമായി കാണാൻ പറ്റുന്നതാണ്. എന്തിനാണ് പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, അള്ളാഹു ഈ രീതിയിൽ ഒരു പരീക്ഷണം അവന് നൽകിയത്? സമ്പത്ത് കൊണ്ട് പടച്ച റബ്ബിനെ മറന്നതിന്റെ കാരണമാണ്, അഹങ്കാരിയായി ജീവിച്ചതിന്റെ കാരണം കൊണ്ടാണ്. സമ്പത്തുണ്ടാകുന്നതിൽ തെറ്റില്ല, പക്ഷെ അള്ളാഹെ മറന്ന് ജീവിക്കും, അതാണ് അപകടം. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അങ്ങനെയാണ് കാശ് വന്ന ആളുകളുടെയൊക്കെ അവസ്ഥ തന്നെയാണ്. ഖാറൂനിനെ കുറിച്ച് അള്ളാഹു പറയുകയാണ്, ഖാറൂൻ ലോകം കണ്ട ധനികരുടെ പട്ടികയിൽ ഒന്നാമത്തെ വ്യക്തിയല്ലേ ഖാറൂൻ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. ആരാണ് ഖാറൂൻ? ഖാറൂനിന് നൽകിയ സമ്പത്ത് പോലെ ലോകത്തൊരു മനുഷ്യനും അള്ളാഹു നൽകിയിട്ടില്ല. നീ മനസ്സിലാക്കിയതുപോലെ കേരളത്തിലെ ഏറ്റവും വലിയ ധനാഢ്യനായ MA Yusuf അലിയെ പോലെ എനിക്കൊന്നാകണമെന്നുള്ള അടങ്ങാത്ത ആഗ്രഹത്തിൽ രാപകല് പാടത്തും പറമ്പത്തും പട്ടിണി കിടന്നുകൊണ്ട് പണിയെടുക്കുന്ന, പ്രവാസ ലോകത്ത് എല്ല് മുറുകെ പണിയെടുക്കുന്ന പ്രിയപ്പെട്ട സഹോദരാ, ഒരിക്കലും നിനക്ക് അത്തരത്തിലുള്ള തരത്തിലേക്ക് എത്താൻ സാധിക്കില്ലെങ്കിലും നിന്റെ ജീവിതത്തിൽ വലിയതാകുന്ന താല്പര്യവും അതിനുവേണ്ടിയുള്ള പരിശ്രമവും നീ നടത്തുന്നുണ്ട് എങ്കിൽ അറിയണേ പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, സ്വന്തം ഭർത്താവിനെ കൊണ്ട് എല്ലുമുറുകെ പണിയെടുപ്പിക്കുന്ന മണ്ണും കുടിയിലുള്ള പ്രിയപ്പെട്ട സഹോദരി, നീ പഠിച്ചു വെക്കേണ്ട പാഠമാണ്, പാഠമാണ്. ആരാണ് ഖാറൂൻ? ലോകം കണ്ട ഏറ്റവും വലിയ ധനികനായിരുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ആരാണ് ഖാറൂൻ? 72 ഒട്ടകങ്ങൾക്ക് വഹിക്കാൻ മാത്രമുള്ള നിധി കുമ്പാരങ്ങളുടെ താക്കോൽ കൂട്ടമുണ്ടായിരുന്നു ഖാറൂൻ എന്ന ലോകം കണ്ട ഏറ്റവും വലിയ മുതലാളിക്കെന്ന് വിശുദ്ധമായ ഖുർആൻ. മനസ്സിലാക്കണം, 72 ഒട്ടകങ്ങൾക്ക് വഹിക്കാൻ മാത്രമുള്ള നിധി കുംഭാരങ്ങളുടെ താക്കോൽ കൂട്ടം. താക്കോല് എത്ര ഒട്ടകങ്ങൾ വഹിക്കും? 72 ഒട്ടകം. ഒരൊട്ടകം എന്ന് പറഞ്ഞാൽ 2 നാഷണൽ പെർമിറ്റ്, 2 പാണ്ടി ലോറി നമ്മൾ പറയത്തില്ലേ, വലിയ ലോറികൾ രാത്രി പോകുന്ന കണ്ടിട്ടില്ലേ, വലിയ ലോറി. അങ്ങനത്തെ വലിയ ലോറിക്കുള്ളതാകുന്ന 2 ലോറിയുടെ വെയിറ്റ് വരെ ഒട്ടകം വലിച്ചുകൊണ്ട് പോകും. ഒട്ടകത്തിനൊന്നും വിഷയമൊന്നുമല്ല. അപ്പൊ 72 ഒട്ടകങ്ങൾക്ക് വഹിക്കാൻ മാത്രമുള്ള നിധികളല്ല, സ്വർണവും വെള്ളിയുമല്ല, രത്നങ്ങളും പവിഴങ്ങളും ഒക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളതാകുന്ന അതിൻ്റെതാകുന്ന താക്കോൽ കൂട്ടം തന്നെ 72 ഒട്ടകങ്ങൾക്ക് വഹിക്കാൻ മാത്രം ഉണ്ടായിരുന്നു. ഖുർആൻ വ്യാഖ്യാതാക്കൾ പറയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ എത്രയാണ് പൈസ അവന്റെ, എത്രയാണ് കാശ്? ഇവിടെ ആകെ 10 ലക്ഷം രൂപയും ഉണ്ട്, ലോകം കണ്ട ജാടയും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ അവസ്ഥ അതാണ്. നടത്തും ഇരുപ്പും കോട്ടും സൂട്ടൊക്കെ ഇട്ട് നടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ പടച്ചവനെ അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഒരു മൈൻഡും ഇല്ല, സലാമു അലൈക്കും ഇല്ല, വലൈക്കും സലാമും ഇല്ല. ഭയങ്കര കാശുകാരനാണ് മുതലാളി എന്ന് പറഞ്ഞ് നടക്കുന്നത്. മുതലാളി കേട്ടോ, ഇതിനു മുമ്പൊരു മുതലാളി ഇവിടെ വന്നു പോയിട്ടുണ്ട്. ഖുർആൻ പറയുന്നു ആ മുതലാളിയുടെ പേരാണ് ഖാറൂൻ. എന്തു പറ്റിയവൻ? അവസാന സമ്പത്ത് കൊണ്ട് അഹങ്കരിക്കുകയാണ്, പടച്ചറബിനെ മറക്കുകയാണ്. ഇബാദത്തില്ല, നമസ്കാരമില്ല, തഖ്വയില്ല, കള്ളുകുടിയാണ്, ലഹരി നുണയാണ്. തന്റെ പ്രിയപ്പെട്ടതാകുന്ന നാട്ടിലുള്ള സുന്ദരികളാകുന്ന പെൺകൊടികളുടെ മാനത്തിന് സ്വർണ്ണ നാണയം കൊടുത്തിട്ട് വില പറയാ തുടങ്ങിയത്രേ. ഖാറൂൻ എന്ന ലോകം കണ്ട ഏറ്റവും വലിയ പണക്കാരനാകുന്ന തെമ്മാടിയായ മനുഷ്യൻ അവൻ ചെയ്ത നീചവൃത്തിയാണ്. നാട്ടിൽ മുഴുവനും അരാജകത്വം സൃഷ്ടിക്കുകയാണ്, നാട്ടിൽ മുഴുവനും വ്യഭിചാരത്തിന് തിരികൊളുത്തുകയാണ്. വ്യഭിചാരത്തിന് തിരികൊളുത്തി സമ്പത്ത് കൊടുത്തിട്ട് ചെറുപ്പക്കാരുടെ കൈ കൊടുത്തിട്ട് പറയടാ, സ്വർണ്ണ നാണയം, ഇഷ്ടമുള്ള പെണ്ണുമായിട്ട് പോയി രതിക്രീഡയിൽ ഏർപ്പെട്ടോ, മതിച്ചോ, എവിടെ വേണമെങ്കിലും പൊയ്ക്കോ. അവൻ ഇറക്കി വിടുകയാണ്. എല്ലാവർക്കും പൈസ ഇങ്ങനെ വാരിക്കൊടുക്കുക, കാശിഷ്ടം പോലെ. അവനെക്കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, മണിക്കൂറിൽ ചെരുപ്പ് മാറ്റും, മണിക്കൂറിൽ ഡ്രസ്സും ചേഞ്ച് ചെയ്യും, പിന്നെ ആ ഡ്രസ്സ് ഇടത്തില്ല. എല്ലാ മണിക്കൂർ, ഓരോ മണിക്കൂർ കൂടുമ്പോൾ ഡ്രസ്സ് മാറ്റുകയാണ്, ഓരോ മണിക്കൂർ കൂടുമ്പോൾ ചെരുപ്പ്. കാരണം കാശിഷ്ടം പോലെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ മേല, കാശ് എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേല, അതുപോലെ കാശ് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ആ ഒരു അവസ്ഥയിലേക്ക് പോവാൻ. ഇന്നിപ്പോ ഇരിക്കുന്ന ആളുകൾക്കൊക്കെ നമുക്ക് എത്ര കോട്ടും സൂട്ടും ഉണ്ട്, എത്ര താകുന്ന പാൻസ് ഉണ്ട്, എത്ര ഷർട്ട് ഉണ്ടെന്ന് ചോദിച്ചാൽ ആചാർക്ക് വല്ല അറിയോ? ഒരറിവുമില്ല. മുമ്പറിയായിരുന്നു. മുമ്പ് രാത്രിയിലിട്ടത് പകലിട്ടത് രാത്രിയിൽ ഒക്കെ തിരുമ്പി ഉണക്കിയിട്ടിട്ട് റെഡിയാക്കിയിട്ട് ഇസ്തിരി ഇട്ടിട്ട് രാവിലെ അത് തന്നെ ചിലപ്പോൾ ഇട്ടെന്നിരിക്കും.
അങ്ങനെ കഴിഞ്ഞു പോയൊരു കാലഘട്ടമുണ്ട് 30-40 കൊല്ലങ്ങൾക്ക് മുമ്പ്.
അങ്ങനെ കഴിഞ്ഞു പോയൊരു കാലഘട്ടമുണ്ട് 30-40 കൊല്ലങ്ങൾക്ക് മുമ്പ്.
ഇപ്പൊ കണക്കില്ല, ഇഷ്ടംപോലെ വെച്ചിരിക്കാൻ.
ഇപ്പൊ കണക്കില്ല, ഇഷ്ടംപോലെ വെച്ചിരിക്കാൻ.
ഇടാത്ത ഡ്രസ്സാണ് ഉസ്താദേ കൂടുതൽ, ശരിയല്ലേ?
ഇടാത്ത ഡ്രസ്സാണ് ഉസ്താദേ കൂടുതൽ, ശരിയല്ലേ?
ജീവിതത്തിൽ ഇടാത്ത ഡ്രസ്സാണ് കൂടുതൽ.
ജീവിതത്തിൽ ഇടാത്ത ഡ്രസ്സാണ് കൂടുതൽ.
അലമാരിക്കുള്ളിൽ ഇങ്ങനെ അട്ടിക്കിട്ട് വെച്ചിരിക്കുകയാണ്.
അലമാരിക്കുള്ളിൽ ഇങ്ങനെ അട്ടിക്കിട്ട് വെച്ചിരിക്കുകയാണ്.
എന്നാ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന് കൊടുക്കുമോ?
എന്നാ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന് കൊടുക്കുവോ?
ഒരു പൈസ കൊടുക്കൂല. ഹല്ലി വല്ലി.
പൈസ കൊടുക്കൂല. ഹല്ലി വലി.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
മുമ്പ് ചെരുപ്പ് ഒരു ചെരുപ്പ്, ഒന്നില്ലെങ്കിൽ ഒരു ഹവായി ചെരുപ്പ് ഉണ്ടാകും, ഒരു നല്ല കൊള്ളാവുന്ന ചെരുപ്പ് ഉണ്ടാവും.
മുമ്പ് ചെരുപ്പ് ഒരു ചെരുപ്പ്, ഒന്നില്ലെങ്കിൽ ഒരു ഹവായി ചെരുപ്പ് ഉണ്ടാവും, ഒരു നല്ല കൊള്ളാവുന്ന ചെരുപ്പ് ഉണ്ടാവും.
ഇപ്പൊ എത്ര ജോഡി ചെരുപ്പുണ്ട് ഹാജിയാർക്ക്?
ഇപ്പൊ എത്ര ജോഡി ചെരുപ്പുണ്ട് ഹാജിയാർ?
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ഷൂസ് തന്നെ 5-6 ഉണ്ട്.
ഷൂസ് തന്നെ 5-6 ഉണ്ട്.
ചെരുപ്പ് പല മോഡൽ ചെരുപ്പ്, ഉംറയ്ക്ക് പോകാൻ സെപ്പറേറ്റ്, അല്ലാത്തതിന് ഇഷ്ടം പോലെ ഇങ്ങനെ ഇരിക്കുക ഇഷ്ടം പോലെ.
ചെരുപ്പ് പല മോഡൽ ചെരുപ്പ്, ഉംറയ്ക്ക് പോകാൻ സെപ്പറേറ്റ്, അല്ലാത്തതിന് ഇഷ്ടം പോലെ ഇങ്ങനെ ഇരിക്കുക ഇഷ്ടം പോലെ.
അലമാരയിൽ ഡ്രസ്സ് വെക്കുന്നത് പോലെ ഇപ്പോൾ ചെരുപ്പ് വെക്കാൻ വരെ അലമാര ഇറങ്ങിയിരിക്കുകയാണ് അല്ലേ?
അലമാരയിൽ ഡ്രസ്സ് വെക്കുന്നത് പോലെ ഇപ്പോൾ ചെരുപ്പ് വെക്കാൻ വരെ അലമാര ഇറങ്ങിയിരിക്കുകയാണ്.
ഇപ്പോൾ ഓൺലൈനായിട്ട് വരെ ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓൺലൈനായിട്ട് വരെ ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പാമ്പ് കയറാതിരിക്കാൻ ഇങ്ങനെ പൂട്ടി വെക്കാൻ പറ്റുന്നത്, അങ്ങനെ പൂട്ടി വെക്കാൻ പറ്റുന്നത്, ഭിത്തി വെക്കാൻ പറ്റുന്നു, അല്ലാത്തൊക്കെ.
പാമ്പ് കയറാതിരിക്കാൻ ഇങ്ങനെ പൂട്ടി വെക്കാൻ പറ്റുന്നത്, അങ്ങനെ പൂട്ടി വെക്കാൻ പറ്റുന്നത്, ഭിത്തി വെക്കാൻ പറ്റുന്നു, അല്ലാത്തൊക്കെ.
കാരണം ഇഷ്ടംപോലെ ഷൂ റാക്കുകളായി മാറി.
ഷൂ റാക്കുകളായി മാറി.
കാരണം എന്താ?
കാരണം എന്താ?
അത്രയേറെ ചെരുപ്പുണ്ട്.
അത്രയേറെ ചെരുപ്പുണ്ട്.
ഏറ്റവും വലിയ രസാവഹം ഈ ഷൂ റാക്കിൽ വെച്ചിരിക്കുന്ന ചെരുപ്പിലേക്ക് ഇന്ന് വരെ അതൊന്നും എടുക്കുകയോ അതിലേക്ക് തിരിച്ചു വെക്കുകയോ ചെയ്യുന്ന കണ്ടിട്ടില്ല.
ഏറ്റവും വലിയ രസാവഹം ഈ ഷൂറാക്കിൽ വെച്ചിരിക്കുന്ന ചെരുപ്പിലേക്ക് ഇന്ന് വരെ അതൊന്നും എടുക്കുകയോ അതിലേക്ക് തിരിച്ചു വെക്കുകയോ ചെയ്യുന്നത് കണ്ടിട്ടില്ല.
അത് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തപ്പോൾ തന്നെ അതിൽ നിറഞ്ഞിട്ടുണ്ട്.
അത് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തപ്പോൾ തന്നെ അതിൽ നിറഞ്ഞിട്ടുണ്ട്.
അതിൻ്റെ പുറത്തൂടെ ഇങ്ങനെ കവിഞ്ഞൊഴുകി ഇപ്പുറത്തെത്തിയിട്ടുണ്ട്.
അതിന്റെ പുറത്തോട്ട് ഇങ്ങനെ കവിഞ്ഞൊഴുകി ഇപ്പുറത്തെത്തിയിട്ടുണ്ട്.
അത്രയേറെ ചെരുപ്പ് ഇവിടെ വന്നിട്ടുണ്ട് നമുക്ക്.
അത്രയേറെ ചെരുപ്പ് ഇവിടെ വന്നിട്ടുണ്ട്.
മുമ്പ് അങ്ങനെയല്ല.
മുമ്പ് അങ്ങനെയല്ല.
പണ്ടൊരു ഹവായി ചെരുപ്പുണ്ട്, അത് വെളുപ്പിച്ച് അതിൻ്റെതാകുന്ന തള്ളവിരലിൻ്റെ ഭാഗത്തൊരു കുഴി വന്ന്, നടുവിരലിൻ്റെ ഭാഗത്ത് അതിനേക്കാൾ വലിയൊരു കുഴി, ഇടുന്നതാകുന്ന മടമ്പിൻ്റെ ഭാഗത്ത് അതിനേക്കാൾ വലിയ കുഴി.
പണ്ടൊരു ഹവായി ചെരുപ്പുണ്ട്, അത് വെളുപ്പിച്ച് അതിൻ്റെതാകുന്ന തള്ളവിരലിന്റെ ഭാഗത്തൊരു കുഴി വന്ന്, നടുവിരലിന്റെ ഭാഗത്ത് അതിനേക്കാൾ വലിയൊരു കുഴി, ഇടുന്നതാകുന്ന മടമ്പിന്റെ ഭാഗത്ത് അതിനേക്കാൾ വലിയ കുഴി.
എന്നിട്ട് ഹാജിയാർ ഇതിങ്ങനെ തേച്ചൊരച്ച് കഴുകി കഴുകി വൃത്തിയാക്കി കുളിക്കുന്ന സമയത്ത് അതിട്ടുകൊണ്ട് നടന്നൊരു കാലമുണ്ട്.
എന്നിട്ട് ഹാജിയാർ ഇതിങ്ങനെ തേച്ചൊരച്ച് കഴുകി കഴുകി വൃത്തിയാക്കി കുളിക്കുന്ന സമയത്ത് അതിട്ടുകൊണ്ട് നടന്നൊരു കാലമുണ്ട്.
ഇന്ന് വർഷങ്ങൾ ഇപ്പുറത്തോട്ടെത്തിയപ്പോൾ ചെരുപ്പിൻ്റെ ആധിക്യം കൂടി.
ഇന്ന് വർഷങ്ങൾ ഇപ്പുറത്തോട്ടെത്തിയപ്പോൾ ചെരുപ്പിന്റെ ആധിക്യം കൂടി.
ഞാൻ പറയുകയാണ്, നമ്മുടെ സമ്പത്ത് നമ്മൾ പോലും അറിയുന്നില്ല.
ഞാൻ പറയുകയാണ്, നമ്മുടെ സമ്പത്ത് നമ്മൾ പോലും അറിയുന്നില്ല.
എന്നിട്ട് നമ്മൾ പള്ളിയിലേക്ക് വരുമ്പോൾ ഹാജിയാരെ ബക്കറ്റിൽ എന്തെങ്കിലും ഇടുമെന്ന് പറയുമ്പോൾ എന്താ നമ്മൾ ഇടുന്നത്?
എന്നിട്ട് നമ്മൾ പള്ളിയിലേക്ക് വരുമ്പോൾ ഹാജിയാരെ ബക്കറ്റിൽ എന്തെങ്കിലും ഇടുമെന്ന് പറയുമ്പോൾ എന്താ നമ്മൾ ഇടുന്നത്?
10-ൻ്റെ നോട്ട്.
10-ന്റെ നോട്ട്.
അത് നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ട്, 10-ൻ്റെ നോട്ട്.
നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ട്, 10-ന്റെ നോട്ട്.
പള്ളിയിലെ ബക്കറ്റിലും പള്ളിയിലേതാകുന്ന പിരിവും അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പിരിവുകൾക്കൊക്കെ നമ്മൾ കൊടുക്കുന്ന പിരിവ് അന്നും ഇന്നും 10 ആണോ അല്ലയോ?
പള്ളിയിലെ ബക്കറ്റിലും പള്ളിയിലേതാകുന്ന പിരിവും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പിരിവുകൾക്കൊക്കെ നമ്മൾ കൊടുക്കുന്ന പിരിവ് അന്നും ഇന്നും 10 ആണോ അല്ലയോ?
ആണ്. അതിന് മേളിലോട്ടൊരു നോട്ട് ആ വിഷയത്തിൽ കണ്ടിട്ടില്ല.
മേലോട്ടൊരു നോട്ട് ആ വിഷയത്തിൽ കണ്ടിട്ടില്ല.
നമ്മുടെ അവസ്ഥയാണ് പറയുന്നത്. നമ്മളത് കാരണം എന്താ?
നമ്മുടെ അവസ്ഥയാണ് പറയുന്നത്.
മനസ്സ് പോലെയാണ്. നമ്മുടെ മനസ്സ് കുടുസാണ്.
മനസ്സ് പോലെയാണ്. നമ്മുടെ മനസ്സ് കുടുസാണ്.
പൈസ ഇല്ല എന്നാണ് അപ്പോഴൊരു ചിന്താഗതി.
പൈസ ഇല്ല എന്നാണ് അപ്പോഴൊരു ചിന്താഗതി.
പിന്നെ അങ്ങനെ പടച്ചറപ്പ് തരും.
പടച്ചറബ് തരും.
നമ്മളിൽ എത്ര പേരാരും 100 രൂപ ആഴ്ചയിൽ വെള്ളിയാഴ്ച ബക്കറ്റിൽ പള്ളിയിലിടുന്നത്?
നമ്മളിൽ എത്ര പേരാണ് 100 രൂപ ആഴ്ചയിൽ വെള്ളിയാഴ്ച ബക്കറ്റിൽ പള്ളിയിലിടുന്നത്?
എത്ര പേരുണ്ട്? ഇത് ചിന്തിച്ചു നോക്ക്.
എത്ര പേരുണ്ട്? ചിന്തിച്ചു നോക്ക്.
ഏത് പള്ളിയിലായിക്കോട്ടെ, നമ്മൾ നിസ്കരിക്കാൻ പോകുന്ന എവിടെ ആയിക്കോട്ടെ, 4 വെള്ളിയാഴ്ച നമ്മൾ ഇട്ടാൽ 400 രൂപയാണ് നമുക്കാവുക.
ഏത് പള്ളിയിലായിക്കോട്ടെ, നമ്മൾ നിസ്കരിക്കാൻ പോകുന്ന എവിടെ ആയിക്കോട്ടെ, 4 വെള്ളിയാഴ്ച നമ്മൾ ഇട്ടാൽ 400 രൂപയാണ് നമുക്കാവുക.
ആണോ അല്ലയോ?
ആണോ അല്ലയോ?
4 വെള്ളിയാഴ്ച.
4 വെള്ളിയാഴ്ച.
ജുമുഅ എന്ന് പറയുന്നത് പാവപ്പെട്ടവന്റെ പെരുന്നാളിന്റെ സുദിനല്ലേ?
ജുമുഅ എന്ന് പറയുന്നത് പാവപ്പെട്ടവന്റെ പെരുന്നാളിന്റെ സുദിനല്ലേ?
അന്ന് സന്തോഷത്തോട് ബിസ്മില്ല, അള്ളാഹു എൻ്റെ ജീവിതത്തിൽ ഈ ആഴ്ച എല്ലാവിധ ഖൈർ ബറക്കാത്തുകളും ഉണ്ടാകണം, എനിക്കും എൻ്റെ മക്കൾക്കും റാഹത്തുണ്ടാകണം, ആഖിബത്ത് നന്നാവണം, എല്ലാ നിയ്യത്തും വെച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഒരു 100 രൂപ അങ്ങോട്ട് ഇട്.
അന്ന് സന്തോഷത്തോട് ബിസ്മില്ലാ, അള്ളാഹു എന്റെ ജീവിതത്തിൽ ഈ ആഴ്ച എല്ലാവിധ ഖൈർ ബറക്കാത്തുകളും ഉണ്ടാകണം, എനിക്കും എന്റെ മക്കൾക്കും റാഹത്തുണ്ടാകണം, ആഖിബത്ത് നന്നാവണം, എല്ലാ നിയ്യത്തും വെച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം 100 രൂപ അങ്ങോട്ട് ഇടും.
4 വെള്ളിയാഴ്ച ആകുമ്പോൾ 400 നിൻ്റെ കയ്യിൽ നിന്ന് പോയുള്ളൂ.
4 വെള്ളിയാഴ്ച ആകുമ്പോൾ 400 നിന്റെ കയ്യിൽ നിന്ന് പോയുള്ളൂ.
പക്ഷേ അതിൻ്റെ എത്ര ഇരട്ടി അള്ളാഹു തരും.
പക്ഷെ അതിന്റെ എത്ര ഇരട്ടി അള്ളാഹു തരും.
നമ്മളിപ്പോൾ എത്ര ഇടുന്നത്?
നമ്മളിപ്പോ എത്ര ഇടുന്നത്?
10 റുപ്യ, 40 രൂപയാണ് അതുവരെ ഇട്ട്.
10 റുപ്യ, 40 രൂപയാണ് അതുവരെ ഇട്ടത്.
ഇതെന്നാ ഇടാൻ തുടങ്ങിയത്?
ഇതെന്നാ ഇടാൻ തുടങ്ങിയത്?
ഹാജിയാർ കാശില്ലാത്ത കാലഘട്ടത്തിലും ഈ 40 രൂപ, കാശുള്ള കാലഘട്ടത്തിൽ ഈ 40.
ഹാജിയാർ കാശില്ലാത്ത കാലഘട്ടത്തിലും ഈ 40 രൂപ, കാശുള്ള കാലഘട്ടത്തിൽ ഈ 40.
അതാണ് ഞാൻ ഈ പറയുന്നത്.
അതാണ് ഞാൻ ഈ പറയുന്നത്.
കാശുള്ള കാലഘട്ടത്തിലൊന്ന് മാറ്റിപ്പിടി, അതില്ല, നമ്മളതിന് റെഡിയല്ല.
കാശുള്ള കാലഘട്ടത്തിൽ ഒന്ന് മാറ്റിപ്പിടി, നമ്മളതിന് റെഡിയല്ല.
നമ്മളിപ്പോഴും ഫിരോന്റെ സ്വഭാവമാണ്.
നമ്മളിപ്പോഴും ഫിരോന്റെ സ്വഭാവമാണ്.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
ആൾക്കാർക്ക് കൊടുക്കാനും പള്ളിക്ക് കൊടുക്കാനും ഒക്കെ നമുക്ക് ഭയങ്കര വിഷയം.
ആൾക്കാർക്ക് കൊടുക്കാനും പള്ളിക്ക് കൊടുക്കാനും ഒക്കെ നമുക്ക് ഭയങ്കര വിഷയം.
എന്നാ റോഡിലോട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് ഇവിടെയുള്ളതാകുന്ന എന്തെങ്കിലും ഒരു മിഠായി വാങ്ങാനോ ചന്തയിൽ പോയിട്ടൊരു ഐസ്ക്രീം വാങ്ങാൻ വന്ന 10 റുപ്യക്ക് കിട്ടുമോ?
എന്നാ റോഡിലോട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് ഇവിടെയുള്ളതാകുന്ന എന്തെങ്കിലും ഒരു മിഠായി വാങ്ങാനോ ചന്തയിൽ പോയിട്ടൊരു ഐസ്ക്രീം വാങ്ങാൻ വന്നാൽ 10 റുപ്യക്ക് കിട്ടുമോ?
30 റുപ്യ, 40 റുപ്യ, 50 റുപ്യ ആദ്യം കൊടുക്കാൻ റെഡിയാണ്.
30 റുപ്യ, 40 റുപ്യ, 50 റുപ്യ ആദ്യം കൊടുക്കാൻ റെഡിയാണ്.
പിള്ളേർക്ക് ഐസ്ക്രീം കൊടുക്കുക. എത്ര പിള്ളേരുണ്ട്?
പിള്ളേർക്ക് ഐസ്ക്രീം എത്ര പിള്ളേരുണ്ട്?
5 പിള്ളേർ.
5 പിള്ളേർ.
ആയിക്കോട്ടെ, എന്നാ ബിസ്മില്ല, 150 രൂപ, 30 രൂപയുടെ ഐസ്ക്രീം വേഗം കൊടുക്കാൻ.
ആയിക്കോട്ടെ, എന്നാ ബിസ്മില്ലാ, 150 രൂപ, 30 രൂപയുടെ ഐസ്ക്രീം വേഗം കൊടുക്കാൻ.
കാശ് ഇഷ്ടം പോലെ വലിച്ചെറിയാണ്, ഇഷ്ടം പോലെ ഉണ്ട്.
കാശ് ഇഷ്ടം പോലെ വലിച്ചെറിയാണ്, ഇഷ്ടം പോലെ ഉണ്ട്.
നമ്മളിതാണ് പറഞ്ഞത്, നമ്മുടെ കയ്യിൽ സമ്പത്ത് കൂടിപ്പോയി, അള്ളാഹെ മറന്നുപോയി. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നബീനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലോകം കണ്ട ഏറ്റവും വലിയ ധനികനാകുന്ന ഖാറൂൻ അള്ളാഹുവിനെ മറന്ന് ജീവിച്ചപ്പോ അള്ളാഹു അവനെ പിടിക്കുകയാണ്. ലഖസഫിനാ ബിഹി വബിദാരിഹിൽ അർളാ. അവനെയും അവന്റെ കെട്ടിട സമുച്ചയത്തെയും അവനുണ്ടാക്കി വെച്ചിട്ടുള്ള ആർഭാട തുന്തിലമാകുന്ന കെട്ടിട സമുച്ചയങ്ങളെയും അവന്റെ സമ്പാദ്യത്തെ മുഴുവനും അള്ളാഹു ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു അത്രേ. ഭൂമിയിലേക്ക് ഇറക്കുകയാണ്. കാസർഗോഡുള്ള ഉപ്പളയിലുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, അള്ളാഹു നൽകിയതാകുന്ന സമ്പാദ്യം കൊണ്ട് ആഖിറം നഷ്ടപ്പെടുത്തരുതേ, നഷ്ടപ്പെടുത്തരുതേ. പടച്ച റബ്ബിനെ മറന്നുകൊണ്ട് ഈ ദുന്യാവിൽ കള്ളു കുടിച്ചുകൊണ്ട് നീ നിലകൊണ്ടാൽ, വ്യഭിചരിച്ചുകൊണ്ട് നിലകൊണ്ടാൽ, സിനിമ കണ്ടും സീരിയൽ ദർശിച്ചും മോശപ്പെട്ട ബ്ലൂ ഫിലിമുകളെ കണ്ടുകൊണ്ടും നിലകൊണ്ടാൽ, സമ്പത്ത് ഗാനമേള ട്രൂപ്പുകൾക്കും ഹറാമായ തലത്തിലേക്കും നീ ചെലവഴിച്ചാൽ, ഏത് സിനിമകൾ റിലീസിന്റെ പടമിറങ്ങട്ടെ, കുടുംബക്കാരും ഒന്നിച്ചുകൊണ്ട് തിയേറ്ററിലേക്ക് ഓടിപ്പോയിരുന്നുകൊണ്ട് കാണാ തുനിയുന്നതായ ആളുകളില്ലേ, ചെറുപ്പക്കാരില്ലേ? അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന സമ്പത്ത് ഹറാമായ മേഖലകളിൽ ചെലവഴിച്ചവരെ ആഖിറം നഷ്ടമാണ്, നഷ്ടമാണ്. എപ്പ വേണമെങ്കിലും ഭൂമി വിഴുങ്ങാം. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ലോകം കണ്ട ഏറ്റവും വലിയ ധനികന്റെ സമ്പത്തും അവനും എവിടെയാ ഇപ്പോൾ ഉള്ളത്? ഭൂമിയിലേക്ക് അള്ളാഹു അവനെ വിഴുങ്ങിക്കളഞ്ഞു. ഈ ആയത്ത് വിശദീകരിച്ച് മുഫസ്സിരീങ്ങൾ പറയുന്നു, ഇപ്പോഴും നമ്മൾ ഈ സംസാരിക്കുന്ന 2024 ഈ ഡേറ്റിൽ പോലും ഖാറൂൻ ഭൂമിയിലേക്ക് അവനും അവന്റെ കെട്ടിട സമുച്ചയങ്ങളും ഇഞ്ചിഞ്ചായി താഴേക്ക് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഏഴാം ഭൂമിയുടെ അടിത്തട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് മുഫസ്സിരീങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇതിന്റെ അർത്ഥം എന്താ? അഹങ്കാരിയാകുന്ന മനുഷ്യന് എപ്പോഴും അള്ളാഹു പാഠം കൊടുക്കുകയാണ്. ദുന്യാവ് കൊണ്ട് അഹങ്കരിച്ചവൻ, ദുന്യാവ് കൊണ്ട് അഹങ്കരിച്ചവൻ അവനെയും അവന്റെ കെട്ടിട സമുച്ചയങ്ങളെ മുഴുവൻ അള്ളാഹു ഇല്ലാതാക്കി. നമ്മൾ വലിയ അഹങ്കാരിയായിട്ട് നടന്നാൽ റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു സെക്കൻഡ് കൊണ്ട് ഇല്ലാതാക്കും. വലിയ വീട്, വലിയ കാറ്, ഇതൊന്നും അള്ളാഹ്ക്ക് ഇതൊന്നും ഒന്നുമല്ല, റബ്ബ് തന്നതാണിത്. അതുകൊണ്ടാണ് അള്ളാഹു പറയുന്നത് വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും, നാം നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് വേണം നിങ്ങൾ എപ്പോഴും സദഖ കൊടുക്കാൻ. അത് ഓർക്കണം നിങ്ങൾ, നാമാണ് നിങ്ങൾക്ക് സമ്പത്ത് നൽകിയത്. ഒരു കാലഘട്ടത്തിൽ 30 വർഷം മുമ്പ് വീടില്ല, വാഹനമില്ല, സ്വന്തമായി സ്ഥലമില്ല. ഈ മണ്ണംകുഴി എന്ന് പറയുന്ന ദേശത്ത് കുറഞ്ഞ വീടുകൾ മാത്രം. ഇവിടേക്ക് വന്ന് വാസം പടച്ചറബ് നിനക്ക് ഏൽപ്പിക്കുകയും ഇവിടെ സംവിധാനങ്ങൾ ഒരുക്കുകയും വീടായി, സ്ഥലമായി, ഭൂമിയായി, മക്കളായി, കുടുംബമായി, നല്ലൊരു വാഹനമായി, നല്ലൊരു ജീവിത പശ്ചാത്തലമായി, നല്ലൊരു ജോലിയായി അള്ളാഹു നിനക്ക് സംവിധാനിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിച്ച് മുന്നോട്ട് പോകാനാണ്. 5 വഖത്ത് നമസ്കാരങ്ങൾ നിർവഹിച്ച് ഇബാദത്തുകൾ കണിശത വെച്ച് ആഖിറം കരഗതമാക്കാൻ വേണ്ടിയിട്ടാണ് റബ്ബ് നിന്റെ കൈകളിൽ പണം നൽകിയത്, അഹങ്കരിക്കാനല്ല. അഹങ്കരിച്ചാൽ ഇതൊക്കെ പോകും.